സാത്താൻ എന്ന് പറഞ്ഞാൽ പത്രോസിനെ സാത്താൻ എന്ന് വിളിച്ചിട്ടുണ്ടല്ലോ.
ആ, ശരി ശരി.
അപ്പൊ ഈ സാത്താൻ എന്ന് പറഞ്ഞാൽ എതിരാളി എന്നേ അർത്ഥമുള്ളൂ, അഡ്വേഴ്സറി. എന്തിനെയെങ്കിലും എതിർക്കുന്നയാളെ ആ പ- സാത്താൻ എന്ന് വിളിക്കും. പത്ത് യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ ഇദ്ദേഹം എതിർത്തു. ശീമോൻ എതിർത്തപ്പോ യേശു അവനെ സാത്താനെ എന്ന് വിളിച്ചു. പത്രോസ് ഒരു പിശാച് അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കോസ്മിക് ക്രീച്ചർ, വാലും കൊമ്പും വായിന്ന് തീയും വരുന്ന ഒരു കോസ്മിക് ക്രീച്ചർ നമുക്ക് കാർട്ടൂണുകളിൽ നിന്നും ഇതര പുരാണങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ആ സങ്കല്പം വെച്ചാണ് ബൈബിളിൽ വായിക്കുമ്പോഴും പിശാചെന്നും സാത്താനെന്നും കാണുമ്പം നമ്മൾ പെട്ടെന്ന് ഓ അതായിരിക്കും ആ ജീവി. അങ്ങനെ ഒരു ജീവിയല്ല ബൈബിളിൽ പിശാച് എന്ന് പറയുന്നത്. യഹൂദ മത സംവിധാനത്തെയാണ് പിശാച് എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒത്തിരി ഫീഡിങ് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. പുറത്തുനിന്ന് ഇങ്ങനെ ഒരു പിശാച് എന്ന് പറഞ്ഞ ആകാശത്തൂടെ കറങ്ങുന്ന ഒരു ജീവി ഉണ്ടെന്നൊരു മുൻധാരണ വെച്ചിട്ടാണ് നമ്മൾ ബൈബിൾ വായിക്കുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നമുക്ക് പിശാചിനെ മനസ്സിലായത്. അതാണ് എന്റെ പ്രശ്നം.
അല്ല പാസ്റ്ററെ, ശി- ശിവ പാസ്റ്ററെ, ഉം, ചോദിച്ചേ, അന്നേരം ബൈബിളിനകത്ത് പറയുന്നുണ്ടല്ലോ, ആ, സാത്താൻ അലറുന്ന സിംഹം പോലെയും അങ്ങനെ ഒരു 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 കൺസെപ്റ്റും ബൈബിൾ പറയുന്നുണ്ടല്ലോ, കാണിക്കുന്നുണ്ടല്ലോ. അവൻ
അതെ, ഉണ്ട്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് സാത്താൻ താനും തനിക്കിനി അല്പകാലം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞിട്ട്. ആ അല്പകാലം എന്ന് പറഞ്ഞ അതാണ്, അത് എ ഡി എഴുപതിൽ അവസാനിച്ചു അവന്റെ കാലം. യഹൂദ മതത്തിന്റെ എല്ലാ പ്രാഭവവും അവസാനിച്ചു. അപ്പം യഹൂദ മതത്തിന്റെ പിണിയാളുകൾ വരുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. സാത്താൻ അലർന്ന സിംഹം പോലെ നടക്കുകയാണ് ഈ ക്രിസ്ത്യാനികളെ പിടിക്കാൻ. അന്ന് യഹൂദന്മാരുന്നാ കൂടുതൽ ക്രിസ്ത്യാനികൾ വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് കൊടുക്കുന്ന വാണിംഗ് ആണ്, ന്യായപ്രമാണത്തിലോട്ട് പിടിച്ചോണ്ട് പോകുന്ന കാര്യമായി പറയുന്നേ. അതുകൊണ്ടാണ് സാത്താൻ താൻ തനിക്കിനി അല്പകാലമേ ഉള്ളൂ എന്ന് അറിഞ്ഞു. കാരണം റോമൻ സൈന്യം അടുത്തോണ്ടിരിക്കുക, അവൻ അല്പകാലം കൂടി ഉള്ളൂ. അല്ലാതെ ആ അല്പകാലം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞ് രണ്ടായിരം കൊല്ലം മുമ്പ് എഴുതി ഇപ്പോഴും ഒരു സാത്താൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അല്പകാലം ഇങ്ങനെ നീണ്ടു നീണ്ടു വരികയാണ്. അതൊരു വല്ലാത്ത അല്പകാലമായി പോയി.
അല്ല, അന്നേരം ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഈ കത്തോലിക്ക സഭ അപ്പം ഉൽപ്പത്തി എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അല്ല, അങ്ങനെ ആകുമ്പോ ഈ പഴയ നിയമത്തിൽ നിന്നാണ് ഈ കോരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിലെ ആ വചനം കോട്ട് ചെയ്തെങ്കിൽ ഇതിന്റെ വിശ്വാസയോഗ്യത എന്തുണ്ട്? അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു ശുഭിച്ച?
കൊരിന്ത്യർ പതിനൊന്നില് ഒരു പാരബിൾസ് അല്ല ഈ പറയുന്നത്, പോലെ പോലെ എന്ന് പറയുകയാണ്.
അതുപോലെ എന്നല്ല പറഞ്ഞത്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ പറയും അഗൈൻ ശങ്കര, സോറി മലയാളത്തിൽ ശങ്കര പിന്നെയും തെങ്ങേലായി. അത് തെങ്ങേലാണോ? അതെ, ശങ്കര പിന്നെ തെങ്ങേലായി, വഞ്ചി പിന്നെ തിരുനക്കര തന്നെ. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതൊന്നും ഒരു റിയൽ സംഭവമല്ല. ആ ഓഡിയൻസിന് നന്നായി ഫെമിലിയർ ആയ ഒരു പാരബിൾ വെച്ചിട്ട് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കീചകനും ഭീമനും ഒക്കെ റിയൽ ആയിട്ട് ജീവിച്ചിരുന്ന ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സ് ആണെന്ന് അർത്ഥമാക്കുകയാണ്. ചിലപ്പോ നാസ്തികനായ ഒരു വ്യക്തി പ്രസംഗത്തിൽ ചിലപ്പോ പറഞ്ഞെന്നിരിക്കും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. അന്നേരം അതേ കയറി പിടിച്ച് കണ്ടോ നീ വിശ്വസിക്കുന്നുണ്ട് ഭീമനുണ്ട് കീചകനുണ്ട്. അതാണ്, അതല്ല, അങ്ങനെ ബാലിശമല്ലേ ആ രീതി പറയുന്നു.
അല്ല, പോലെ എന്ന് പറയുമ്പോഴും സമർത്ഥിക്കുന്നതിന് തുല്യമല്ലേ ശിവച?
ആ അത് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം എന്ന് വെച്ചാല് പഴയ ആ ഗ്ര- പഴയ ഗ്രന്ഥങ്ങള് ഏഹ്, ഉള്ളത് ഏഹ്, ആവർത്തിച്ചിട്ടുണ്ട്. അത് ഗ്രന്ഥങ്ങളിലുള്ളത് മാത്രമല്ല, കവിതകൾ പോലും പുതിയ നിയമത്തിലേക്ക് പഴയ ഏഹ്, ഏഹ്, ആ കാലഘട്ടത്തിലെ കവിതകൾ പോലും ബൈബിളിൽ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് മറ്റേത് വിശ്വാസയോഗ്യമായതുകൊണ്ടും അവരിത് ചെയ്തുകൊണ്ട് മാത്രം ആവർത്തിച്ചതല്ല അത്.
എന്നാ എന്നാ ബൈബിളിനകത്ത് വേറൊരു ബ- വചനം പറയുന്നുണ്ട് ശിവച, രണ്ട് കോരിന്തറിനകത്താ തോന്നുന്നു, നാല് ഉം, ഒരു വചനം പറയുന്നുണ്ട്, ഈ ലോകത്തിന്റെ ദൈവം മനുഷ്യരുടെ കണ്ണ് കുരുടാക്കി എന്ന് പറയുന്നൊരു വചനം പറയുന്നില്ലേ? അത് ആരെ കുറിച്ചാണ്?
നിശ്ചയമായിട്ടും യഹൂദ മതത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ ലോകത്തിന്റെ പ്രഭു, ഈ ലോകം എന്ന് പറയുന്നത് യഹൂദ ലോകത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ആ പ്രഭു എന്ന് പറയുന്നത് ആ സംവിധാനവുമാണ്. ഈ ലോകത്തിന്റെ പ്രഭു വരുന്നു, ഏ, അവൻ എനിക്ക് എന്നോട് ഒരു കാര്യവുമില്ല. വളരെ കൃത്യമായിട്ട് യോഹന്നാൻ സുവിശേഷം പതിനൊന്നിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭു പുറന്തള്ളപ്പെട്ടിരിക്കുന്നു, അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു അശരീരി ഉണ്ടായി. ഈ ലോകത്തിന്റെ പ്രഭു എന്ന് പറയുന്ന ന്യായപ്രമാണം, ആ ന്യായപ്രമാണത്തോടനുബന്ധിച്ചുള്ള പൗരോഹിത്യ സംവിധാനം, ആ യഹൂദ മത നേതൃത്വം, അതിനെല്ലാം കൂടെ ചേർന്നാണ് ആ പ്രഭുത്വം എന്ന് പ്രയോഗിക്കുന്നത്. അതാണ് ഈ ലോകത്തിന്റെ പ്രഭു. ഈ ലോകത്തിന്റെ പ്രഭു തേജസ്സേറിയ സുവിശേഷം പ്രകാശിക്കാതെ ആളുകളുടെ കണ്ണിനെ കുരുടാക്കുകയാണ്. Glorious Gospel മനസ്സിലാകാതെ ആഹ്, ആളുകളുടെ കണ്ണിനെ കുരുട്. The god of this world has blinded the minds of unbelievers so that the radiance of glorious gospel might not shine upon in their hearts. അതാണ് ഈ ഈ മതം ചെയ്യുന്നത്. മതം കാരണമാണ് ഈ കർത്താവിന്റെ തേജസ്സുള്ള സുവിശേഷം ആളുകൾക്ക് മനസ്സിലാകാത്ത യഹൂദ മതം. ഇന്നും വിവിധ മതങ്ങളുടെ താല്പര്യമാണ് ആളുകൾ തേജസ്സുള്ള സുവിശേഷം ഗ്രഹിക്കരുത്. അതാണ് ഈ ലോകത്തിന്റെ പ്രഭു ചെയ്യുന്നത്. അല്ല, ഈ ലോകത്തിന്റെ പ്രഭു എന്ന് പറഞ്ഞൊരു ഒരു പേഴ്സൺ അല്ല അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം. പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. ആരാണ് ഈ പിശാചുക്കൾ? അത് യഹൂദന്മാരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അവര് ഏക ദൈവമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് വിറച്ചോണ്ടിരിക്കുകയാണ്. അല്ലാതെ പിശാച് എന്ന് പറയുന്ന ഒരു അശരീരിയോ അന്തരീക്ഷ ജീവിയോ വ്യാളിയോ ഒന്നുമല്ല. മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത് പിശാചുക്കൾ.
എന്ന് പറഞ്ഞാൽ
ശിവ, അതിനൊരു കോൺട്രഡിക്ഷൻ എനിക്ക് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു ക്രിസ്തു ബൈബിളിൽ പറ ഈ ബൈബിൾ പറയുമ്പോൾ യേശു ക്രിസ്തു നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞിട്ട് യേശു ക്രിസ്തുവിനെ തന്നെ ആ, ഈ ആ, ബൈബിളിൽ പറയുന്നത് സാത്താൻ യേശു ക്രിസ്തുവിനെ മലയുടെ മുകളിൽ കൊണ്ട് ചെന്നിട്ട് താഴോട്ട് ചാടാൻ പറഞ്ഞു, കല്ല് അപ്പമാക്കാൻ പറഞ്ഞു. അപ്പൊ അത് യഹൂദനാന്നാണോ ശുഭിച്ചാൻ പറഞ്ഞു വെക്കുന്നത്?
ആ അത് അവിടെ മരുഭൂമിയിലെ യസീനുകൾ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവരാണ് ഈ മസിഹായായിട്ട് വരുന്ന ആളുകളെ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. മസിഹാണെന്ന് പറയുന്ന ക്വാളിഫൈഡ് ആണോ എന്ന് നോക്കുമായിരുന്നു. ഒരു മലയുടെ മുകളിൽ കൊണ്ട് നിർത്തി ലോകത്തുള്ള എല്ലാ പട്ടണങ്ങളും കാണിച്ചു. അങ്ങനെ ലോകത്തുള്ള എല്ലാ പട്ടണങ്ങളും കാണാൻ പറ്റുന്ന മല എവിടെയെങ്കിലും ഉണ്ടോ? അപ്പൊ ഈ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകം എന്ന് പറഞ്ഞാൽ യഹൂദ ലോകമാണ്. അവിടെ നിന്നുണ്ട് യെരുശലേമിൽ പ്രാഭവമുള്ളവനാക്കുക, യഹൂദ ലോകത്തിൽ പ്രധാനിയാക്കുക, ഇതൊക്കെ അവിടെ ഓഫർ ചെയ്യുന്നത്. അല്ല അമേരിക്കയും ഓസ്ട്രേലിയ എല്ലാം കൂടെ കാണിച്ചു എന്ന് അർത്ഥമില്ല.
അല്ല ശിബുച്ചായ, അപ്പം ബൈബിൾ പഠിക്കുമ്പം അത് നമ്മൾ എങ്ങനെയാണ് യസീദികളാന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാ? അതിന് അത് ഒത്തിരി ഒത്തിരി കൈവിട്ടു പോയ പോലെ തോന്നുന്നു ആ പറച്ചില് ഏഹ്, മനസ്സിലാക്കാൻ.
യസി യസീദി അല്ല, യസീൻ യസീനുകൾ.
ആ യസീനികൾ. ആ ആ, അല്ല, അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുന്നത്? കാരണം ബൈബിളിൽ അതിനെക്കുറിച്ച് ആ ഒരു ലെവലിൽ മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ നമുക്ക് വ- ഏ, അല്ല, എവിടെ ഒരു കോട്ട് ചെയ്തായിട്ട് കാണുന്നുമില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോ
ആ ഇല്ല, അതാ ബൈബിൾ ബൈബിൾ എന്ന് പറയുമ്പം അതൊരു കമ്പാനിയൻ ഇല്ലാതെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുസ്തകമല്ല. ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഇത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഷണ്ണൻ ചോദിച്ചിട്ടുണ്ടല്ലോ. ഷണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈസ് മാൻ ആണ്. He was a finance minister of Ethiopian queen ആണ്. He was not a fool or a average person, is a wise person. അപ്പൊ ഇന്റർപ്രിറ്റ് ചെയ്യണം. ഇന്റർപ്രിറ്റ് ചെയ്യാൻ കോണ്ടെക്സ്റ്റ് വേണം, ടെക്സ്റ്റ് മാത്രം പോരാ. ആ കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ മനസ്സിലാവും. മറ്റു മതങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് പിടുത്തം കിട്ടും. പിശാച് എന്ന് പറഞ്ഞാൽ ഇതാണ്. മറ്റു മതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നായി പിശാചിനെ എടുക്കും, നരകം എടുക്കും.
അല്ല, അന്നേരം യേശുക്രിസ്തു ഏഹ്, ബൈബിൾ ആ ആ, ആ, ഹരിഭാഷ പറഞ്ഞു പറഞ്ഞു.
അ- അല്ല, അതുകൊണ്ടാണ് ബൈബിള് മാത്രം ഏഹ്, എന്ന് പറഞ്ഞിട്ട് പെന്തക്കോസ്തുകാർക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ വരുന്നത്. ഏഹ്, ഞാൻ പറയാം, നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഏഹ്, പെന്തക്കോസ്തുകാർക്ക് ഉത്തരവില്ലാതെ വരുന്നത് ഉം, ഈ ബൈബിള് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ബൈബിളിൽ തന്നെ പരസ്പര വിരുദ്ധമായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ആ, ഇതിനെ പാരമ്പര്യം കൊണ്ടും മറ്റു പിതാക്കന്മാരുടെ ഇത് മറ്റനേക ഗ്രന്ഥങ്ങളും ഇതിനെ ഈ- ഈ- ഇത് ചെയ്തിട്ടുള്ളതുണ്ട്. അതെല്ലാം കൂടി കൂട്ടിക്കൊണ്ട് ഇതിനെ മനസ്സിലാക്കി ഒരു ആശയമായിട്ട് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പുസ്തകം ഈ പുസ്തകം ഇതിലെ അക്ഷരങ്ങൾ കൊണ്ട് മാത്രം ഇതിനെ ഒരു പൂർണ്ണതയിൽ എത്തുകയില്ല. ഇത് പൂർണ്ണമാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യമില്ലേ, യേശുവിനെ മലയിലോട്ട് കൊണ്ടുപോയി ആ പള്ളിയുടെ മുകളിൽ ക്രിസ്തുവിനെ കൊണ്ടുപോകാന്ന് പറയുന്നത് ആലോചിച്ച് എനിക്ക് ഇടയ്ക്ക് ചോദിച്ചാൽ പറഞ്ഞ പിശാചും ഉം, ക്രിസ്തുവും കൂടി ഈ പള്ളിയുടെ മുകളിലോട്ട് വലിഞ്ഞു കയറി പോകുന്നു.
എന്നിട്ട് പള്ളിയുടെ മുകളിൽ കൊണ്ട് നിർത്തുന്നു. ഒന്ന് കും- അതൊക്കെ ഈ ഈ അക്ഷരീകാർത്ഥത്തിൽ സങ്കല്പിച്ചു കഴിഞ്ഞാല് പൊളിഞ്ഞില്ലേ സാധനം?
അല്ല, അത് ശരിയാ. അത് ഹരിവാസ് പറഞ്ഞത് ശരിയാണ്.
ചിറ്റിയെ കൂടി വലിഞ്ഞ് വലിഞ്ഞ് സ്പൈഡർമാൻ പോകുന്നവരെ കയറി കയറി പോവല്ലേ, യേശുവും പിശാചും കൂടി മോളെ കാണിക്കാൻ.
പക്ഷെ യേശുക്രിസ്തു പറയുന്നത്
അപ്പൊ അക്ഷരത്തിൽ അക്ഷരത്തിന്റെ പൂർണ്ണത ബൈബിളിലുണ്ടെങ്കിൽ അതൊക്കെ സത്യമായിട്ട് നടന്നതായിരിക്കണം ഇല്ലേ?
ആ, ആ, ശരിയാണ്. അപ്പം ആ, അപ്പം ചോദിച്ചാൽ അന്നേരം യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നൊരു വചനമുണ്ട്, യേശു അവനോട് സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞ് ഏ, സാത്താനോട് പറയുന്നുണ്ടല്ലോ. അപ്പം ക്രിസ്ത്യാനികളോട്.
ശരി, ഓക്കെ, ഞാൻ പറയാം ഒരു സെക്കൻഡ് സഹോദര. ലോക ലോ നമ്മുടെ Christian വിശ്വാസം അനുസരിച്ച് ഈ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ആത്മീയൻ യേശുക്രിസ്തു ആണല്ലോ. ആ, എന്റെ വിശ്വാസം അതാ, യേശുക്രിസ്തുവിനേക്കാളും ആത്മീയരായിട്ട് സുപ്പീരിയർ ആയിട്ടുള്ള ആരും ഈ ലോകത്തുണ്ടെന്ന് ഞാൻ ഇന്നുവരെ ജനിച്ചിട്ടുണ്ട്, ഇനി ജനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Is is the most superior spiritual guy. ആ യേശു സാത്താനെ ശാസിച്ച് എങ്ങനെയാ? സാത്താനെ എന്നെ വിട്ടു പോകും. ഞാൻ ചലഞ്ച് ചെയ്യുക, ഇന്ന് ഏതെങ്കിലും ഒരു പെന്തക്കോസ് പാസ്റ്റർക്ക് ഒരു സ്റ്റേജിൽ നിന്ന് സാത്താനെ എന്നെ വിട്ടു പോകുമെന്ന് പറയാൻ ധൈര്യമുണ്ടോ? പിറ്റേ ദിവസം തൊട്ട് അവന് മിനിസ്ട്രി കാണത്തില്ല, അവന് ശുശ്രൂഷ കാണത്തില്ല. സാത്താനെ ഇവനെ വിട്ടുപോകും, ഇവളെ വിട്ടുപോകും, പോ പിശാചെ, ഇതറിഞ്ഞ്. പക്ഷെ യേശു പറഞ്ഞത് സാത്താനെ എന്നെ വിട്ടുപോകും എന്നാണ്. അപ്പൊ തന്നിലുള്ള ആ ചിന്തകളോടാണ് യേശു കർത്താവ് ഈ പറയുന്നത്. മനസ്സിലായോ? തെറ്റായ ചിന്തകൾ വരുമ്പോൾ ആ ചിന്തകളോടാണ് പറയുന്നത്. കാരണം നമ്മളെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ചിന്തകൾ, മാനുഷികമായ ചിന്തകൾ, മനുഷ്യന്റെ ഉം, ചിന്തകളെയാണ് പിശാച് എന്ന് വിളിക്കുന്നത്. അത് നിങ്ങൾക്ക് സംശയമുണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം നോക്കിയാൽ മതി. അവിടെ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ആ, സാത്താനെ എന്നെ വിട്ടു പോ എന്ന് ആ, പറഞ്ഞിട്ട് യേശു കർത്താവ് പത്രോസിനോട് പറയുന്നത് എന്താണെന്നറിയോ? അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു. ഇരുപത്തിമൂന്നാണേ, വിശുദ്ധ മത്തായി പതിനാറ് ഇരുപത്തിമൂന്ന്. സാത്താനെ നീ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. അവ രണ്ടെണ്ണേ ഉള്ളൂ, ഒന്ന് ദൈവത്തിൻ്റെതും മറ്റേത് മനുഷ്യന്റേതും. അപ്പൊ രണ്ട് ചിന്തകളാണ് ഈ ലോകത്തിൽ വ്യാപരിക്കുന്നത്. ഒന്ന് ദൈവിക ചിന്ത, മറ്റത് മാനുഷിക ചിന്ത. ഈ മാനുഷിക ചിന്ത ദൈവിക ചിന്തയ്ക്ക് പ്രതികൂലമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശത്രുവാണ്. അതുകൊണ്ട് അതിനെ സാത്താൻ എന്ന് വിളിക്കുന്നു. അപ്പൊ സാത്താൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ് സാത്താൻ. എപ്പോഴാണ്? ദൈവിക ചിന്തകളോട് എപ്പോൾ നമ്മൾ വിഘടിക്കുന്നുവോ, ദൈവിക ചിന്തകൾക്ക് നമ്മൾ എപ്പോൾ കീഴ്പ്പെടാതിരിക്കുന്നുവോ, അപ്പോൾ നമ്മൾ സാത്താനാണ്. അതാണ് ആത്മാവിന്റെ ചിന്ത.
ജഡത്തിന്റെ ചിന്തയ്ക്ക് പ്രതികൂലമാണ്. ഇവ പരസ്പരം ശത്രുതയിലാണ്. അതുകൊണ്ട് ആത്മാവിനാൽ ജഡത്തിന്റെ ചിന്തകളെ മരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പൊ ശത്രുക്കൾ എത്രയായി? മൂന്ന് ശത്രുക്കൾ. ഒന്നാമത്തെ ശത്രു ലോകം, രണ്ടാമത്തെ ശത്രു ജഡം, മൂന്നാമത്തെ ശത്രു പിശാച്. ലോകം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെതായ പ്രലോഭനങ്ങൾ, മോഹങ്ങൾ. രണ്ട് ജഡം, ഈ ശാരീരികമായ പ്രലോഭനങ്ങൾ, ലൈംഗിക പ്രലോഭനങ്ങൾ. മൂന്നാമത്തത് പിശാച് എന്ന് പറഞ്ഞാൽ മതപരമായ പ്രലോഭനങ്ങൾ, മതത്തിന്റെ അസ്കിത. അതിപ്പോ ക്ലബ് ഹൗസിൽ കാണുന്നില്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കപ്പെടുന്ന ആ പിശാചിനാലാണ്. മത താല്പര്യങ്ങൾ, അത് സ്വാർത്ഥതയാണ്. ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം. അപ്പൊ നാലാമത്തെ ശത്രുവാണ് മരണം. അപ്പൊ ലോകം, ജഡം, പിശാച് എന്ന് പറയുമ്പോൾ ലോകം, ജഡം, മതം. പിശാച് എന്ന് അവിടെ വിവക്ഷിക്കുന്നത് മതത്തെയാണ്, മതചിന്തകളെയാണ്. ഇന്ന് ദൈവത്തിന്റെ ഏറ്റവും വലിയ ശത്രു മതമാണ്. ഈ ലോകത്തിന്റെ സമാധാനത്തിന്റെ ശത്രു മതമാണ്. ഈ ലോകത്ത് മനുഷ്യന്റെ സ്വസ്ഥത നശിപ്പിക്കുന്നത് മതമാണ്. ആ മതത്തെയാണ് ബൈബിളിൽ പിശാച് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഈ മുപ്പത് വർഷത്തെ ബൈബിൾ പഠനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. മതമാണ് ആ പിശാച്. അത് ബൈബിളിൽ ഏത് വാക്കെടുത്താലും കൃത്യമായിട്ട് തെളിയിക്കാൻ എനിക്ക് പറ്റും. അത് കാരണം കൃത്യമായിട്ട് അങ്ങനെ തന്നെ എഴുതിയിട്ടുള്ളത്. നീ ദൈവത്തിൻ്റെതല്ല, മനുഷ്യൻ്റെതാണ് കരുതുന്നത്. അപ്പൊ ദൈവവും മനുഷ്യനും എന്നുള്ളതല്ലാതെ ഇടയ്ക്ക് വേറൊരു കക്ഷി നിപ്പില്ല, വേറൊരു ചിന്താധാരയുമില്ല. ദൈവത്തിന്റെ ചിന്ത മനുഷ്യന്റെ ചിന്ത. എപ്പോൾ മനുഷ്യന്റെ ചിന്ത ദൈവത്തിന്റെ ചിന്തയ്ക്ക് കീഴ്പ്പെടുന്നോ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ചിന്തയോട് ഹാർമണൈസ് ആകുന്നോ, ദൈവത്തിന്റെ ചിന്തയോട് മനുഷ്യന്റെ ചിന്ത യോജിക്കുന്നുവോ, അവിടെ ദൈവരാജ്യം, അവിടം സ്വർഗം. എപ്പോൾ ദൈവത്തിന്റെ ചിന്തയോട് മനുഷ്യന്റെ ചിന്ത വിഘടിക്കുന്നുവോ, അവിടെ നരകം. അപ്പൊ ദൈവത്തിന്റെ ചിന്തയോട് മനുഷ്യന്റെ ചിന്തയെ യോജിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം. അതാണ് പത്രോസ്ശ്ലീഹാ കൊലാസിലേഖനത്തിൽ നിന്റെ ഇഷ് അവന്റെ ഇഷ്ടത്തിന്റെ, അവന്റെ ഹിതത്തിന്റെ നിറവിൽ നാം നിറയാൻ, അവന്റെ ഹിതത്തെക്കുറിച്ചുള്ള മർമ്മം, അവന്റെ ഹിതത്തിന്റെ അറിവ്, ആ അറിവിന്റെ നിറവ്, ഇതൊക്കെയാ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. So it is about the will of God. അപ്പൊ will of ഗോഡും will of മേനും ഉണ്ട്. Will of ഗോഡിനെതിരാണ് will of മേൻ. ആ will of മേനിനെയാണ് സമ്മറൈസ് ചെയ്ത് പറഞ്ഞാൽ സാത്താൻ, പിശാച് എന്നൊക്കെ വിവക്ഷിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ പിശാച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറകെ ചെറിയ അനക്കം കാണുമ്പോൾ അതുപോലെ വാഴ അനങ്ങിയതായിരിക്കും, പേടിക്കണ്ട. നിങ്ങൾ തന്നെയാണ് ഈ പിശാച്. ബൈബിൾ പറയുന്ന പിശാച് എന്ന് പറയുന്ന നിങ്ങൾ തന്നെയാണ്. ഇനി ഞാനൊരു ചെറിയ കഥയും കൂടെ പറഞ്ഞ് ഇത് ക്ലോസ് ചെയ്യാം. പഴയ കാലത്ത് കാനം ഇ ജെ എന്ന് പറഞ്ഞൊരു നോവലിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം എന്റെയൊക്കെ ചെറുപ്പത്തിൽ വലിയ ഇക്കിളി നോവലുകൾ എഴുതി കേരളത്തിലെ ജനലക്ഷങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു നോവലുണ്ടായിരുന്നു ഏദൻ തോട്ടം. ഏദൻ തോട്ടത്തിന്റെ കഥ ഏറെക്കുറെ ഇങ്ങനെയാണ്. രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. മൂത്ത ആളെ കല്യാണം കഴിച്ച ആ മനുഷ്യനുമായിട്ട് അവിചാരിതമായ ഒരു സാഹചര്യത്തിൽ ഇളയ സഹോദരി ബന്ധപ്പെടാനും, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, അവൾ ഗർഭിണിയാകാനും ഇടയായി.
ഈ ഗർഭത്തിന്റെ ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചപ്പോ അവള് അവളുടെ കൂടെ കോളേജിൽ പഠിച്ച ഒരു പയ്യന്റെ പേര് പറയുകയാണ്. പിന്നീട് വീട്ടുകാർക്കെല്ലാം വലിയ ആകുലതയായി, അവനെ കൊണ്ട് ഇവളെ കെട്ടിക്കണം. അങ്ങനെ ഈ ചേട്ടനെ ഇവളെ ഏൽപ്പിച്ച് ഈ ചേട്ടനും അവളും കൂടെ അവന്റെ അഡ്രസ്സ് തപ്പി ഈ ഗർഭത്തിന്റെ ഉത്തരവാദിയെ തേടി പല സ്ഥലത്തും പോകുന്നതാണ് ഇതിന്റെ ഇതിവൃത്തം. അവസാനം പോയി പോയി ഏറ്റവും അവസാനം ഇവള് ഈ ചേട്ടനോട് പറയാണ്, ആ ഗർഭത്തിന്റെ ഉത്തരവാദി വേറെ, നമ്മളിനി അന്വേഷിച്ച് അധികം അലയൊന്നും വേണ്ട, നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചലഞ്ഞ ആള് നീയാണ്, പ്രതി നീയാണ്. ഉം. പഴയ വിമൽ മിത്രയുടെ ഉണ്ടല്ലോ Muslim ഹാസിർ ഹി, പ്രതി ഹാജരുണ്ട്, നമ്മളെ സാംബശിവൻ കഥാപ്രസംഗമായിട്ടൊക്കെ അവതരിപ്പിച്ചല്ലോ. അപ്പൊ അധികം സാത്താനെ അന്വേഷിച്ചൊന്നും അലയണ്ട. ബൈബിളിൽ പറയുന്ന സാത്താൻ യെസ് it is you, വേറെ എങ്ങും പോയി തപ്പണ്ട. നീ ദൈവത്തിന്റെ ഹിതത്തിനെതിരാണെങ്കിൽ നീയാണ് സാത്താൻ, വേറൊരു സാത്താനും ഇല്ല.
ആ, ശിവചായ ശിവചായ
You are that person.
ശിവചായ ഒരു ക്വസ്റ്റ്യൻ അറിയാം, സോറി ക്ഷമിക്കണം. നമ്മൾ യോ യോബിന്റെ പുസ്തകം പഠിക്കുമ്പോൾ യോബിന്റെ ആം, ആം, ശ്ശോ, യോബിന്റെ പുസ്തകം പഠിക്കുമ്പോൾ അതായത് അതിനകത്ത് വായിക്കുന്ന ഇങ്ങനെയാണ്: സേ- സാത്താൻ ചെന്നിട്ട് ആ ദൈവത്തോട് ചോദിക്കുന്നു, നീ അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ അവനൊന്നും വരാത്തതെന്ന് ചോദിക്കുമ്പം ഏ, ദ- യഹോവ പറയുന്നുണ്ട്, ഞാൻ അവനെ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യിശയ്യാവിന്റെ ചാപ്റ്റർ പഠിക്കുമ്പോൾ ഇശയാവിനകത്ത് ലൂസിഫർ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് പഠി പഠിക്കുന്നു. അപ്പൊ യഹോവയുടെ മുന്നിൽ ചെന്ന് നിന്ന് ചോദിച്ചു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണോ തന്നെയാണോ എന്തോ അത് ഉദ്ദേശിക്കുന്നത്?
യോബ് എന്ന് പറയുന്നത് ഒരു ശാ- ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ ഒന്നും അല്ല സഹോദരൻ, അതൊരു ഡ്രാമയാണ് ജോബ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ കഷ്ടതകളുടെ കാരണത്തെ വിശ വിശദമാക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു കൃതിയാണ്. അതിനകത്ത് ഒരു ഭാവനയാണ് ഇങ്ങനെ സാത്താൻ പോയി ദൈവത്തിന്റെ കൗൺസിലിൽ പോയി നിൽക്കുന്നു, സാത്താനുമായിട്ട് ഡിസ്കഷൻ വരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോറിയാണ്. അല്ലാതെ യഹൂദന്മാരുടെ ഇടയിൽ അബ്രഹാം മുതലുള്ള വംശാവലിക്കകത്ത് നിങ്ങൾ യോബിനെ കാണുന്നുണ്ട്. യോബ് എവിടെയാ? Who is he? It's a story, it's a drama. അതാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അല്ലാതെ സാത്താൻ അവിടെ പോയി നിന്നു, പിന്നെ സാത്താൻ ഇങ്ങോട്ട് വന്നു, who is he, who is Satan? മനസ്സിലായോ?
അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഇഷയാവിന്റെ ചാപ്റ്ററിനകത്ത് ഇഷയാവിന് പഠിക്കുമ്പോൾ
യെശയ്യാവിന്റെ ചാപ്റ്ററിനകത്ത് ലൂസിഫർ പറയാം. ലൂസിഫർ എന്ന് പറഞ്ഞ വെളിപ്പാട് പുസ്തകം അവസാനത്തെ അധ്യായത്തിലുണ്ട്. ഞാൻ ശുഭ്രമായ, ഞാൻ പറയാം, ഞാൻ ശുഭ്രമായ ഉദയനക്ഷത്രം ആകുന്നു.
ആ.
യേശുക്രിസ്തു പറയുന്ന ആ അത് തർജ്ജമ ചെയ്തിരിക്കുകയാണ്. ലൂസിഫർ എന്ന് പറയുന്നത് അതാണ്, ശുഭ്രമായ ഉദയനക്ഷത്രമാണ് ലൂസിഫർ. ലൂസിഫർ എന്ന് ആദ്യം എഴുതുമ്പോൾ അത് യേശുവിനെ സംബന്ധിച്ചാണ് എഴുതുന്നത്.
ലൂസിഫർ എന്ന് പേരുള്ള ബിഷപ്പുമാർ വരെ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇരുപതാം നൂറ്റാണ്ട് ഈ ഹോളിവുഡ് സ്വാധീനത്തിലാണ് ലൂസിഫർ എന്ന് പറഞ്ഞ പിശാച് വലിയൊരു സാധനം, ഒരു കോസ്മിക് ക്രീച്ചർ, ഭയങ്കര ത്രെറ്റ് നടത്തുന്ന. അങ്ങനെ ആ പേര് ആക്ച്വലി യേശുവിന്റെ പേരായിരുന്നു. യേശുവിന്റെ ഒരു പര്യായപദം തന്നെയായിരുന്നു ഈ ലൂസിഫർ എന്നുള്ളത്. അതിപ്പോ ഇനിയിപ്പോ രക്ഷയില്ല, തിരിച്ചു കിട്ടാനാകാത്ത വിധം ഹോളിവുഡ് ആ പേരിനെ നശിപ്പിച്ചു, കവർന്നെടുത്ത് അതെന്തോ ഒരു കോസ്മിക് ക്രീച്ചർ ആക്കി മാറ്റി. അല്ലാതെ ഒരു ലൂസിഫറും ഇല്ല. പിന്നെ യെശയ്യാവിനകത്ത് ആ, പറയുന്നത് ആ, ആ ടെക്സ്റ്റ് വായിക്കുമ്പോൾ അറിയാം അത് ആരെ പറ്റി അവിടെ പറയുന്നത്. യെഹെസ്കേലിനകത്ത് സോർ രാജാവിനെ പറ്റി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പിശാച് ഉണ്ടെന്ന് പറഞ്ഞത്. യഹൂദന്മാർക്ക് അങ്ങനെ ഒരു പിശാചൊന്നും ഇല്ലായിരുന്നു. യഹൂദന്മാരുടെ ഒരു തിയോളജിയിലും ഇപ്പം നിങ്ങൾ മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത്തെ വിടുവിച്ചുകൊണ്ട് പോകുമ്പോൾ മോശയ്ക്കാണ് ഈ ന്യായപ്രമാണം കൊടുക്കുന്നത്. അവിടെ എവിടെയെങ്കിലും പിശാച് വരും, നിങ്ങളെ പിടിക്കും, പിശാച് വന്ന് നിങ്ങളെ പ്രലോഭിപ്പിക്കും, സൂക്ഷിച്ചോണം എന്ന് പറയുന്ന ഏതെങ്കിലും വാണിങ് ദൈവം മോശയോട് പറഞ്ഞായിട്ടോ മോശ ജനത്തോട് പറഞ്ഞായിട്ടോ താങ്കൾ വായിച്ചിട്ടുണ്ടോ?
അല്ല അല്ല, അങ്ങനെ ആകുമ്പോ യഹൂദന്മാര് യഹൂദന്മാര് പറയുന്നുണ്ടല്ലോ, ആ, മറ്റേ യേശു ക്രിസ്തു പരീശന്മാര് പറയുന്നുണ്ടല്ലോ അവൻ ബെൽസെബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് ചോദിക്കും.
മനുഷ്യരല്ലായിരുന്നു അവരുടെ ശബ്ദം. അല്ല, താങ്കൾ വായിച്ചിട്ടുണ്ടോ? സഹോദര, പറയാം, പറഞ്ഞ പറയാം പറയാം ഇതെല്ലാം ബാബേൽ പ്രവാസത്തിന് ശേഷം യഹൂദന്മാരുടെ ഇടയിൽ കടന്നുകൂടിയതാണ്. പരീശന്മാര് ബാബേൽ പ്രവാസത്തിൽ പാർസികളുടെ, പാർസി മതമുണ്ട്, സ്വരാഷ്ട്ര മതം, പാർസി മതത്തിന്റെ സ്വാധീനത്തിൽ പെട്ടുപോയി. കാരണം ഈ പാർസികളുടെ രാജാവായിരിക്കുന്ന ഈ കോരെശ് അല്ലെ സൈറസ്, അദ്ദേഹമാണ് ഈ ബാബിലോൺ രാജാവിനെ തോപ്പിച്ചിട്ട് ബാബിലോൺ പിടിച്ചെടുക്കുമ്പം യഹൂദന്മാർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് തിരിച്ചു പോക്കോളാൻ പറയും. അപ്പൊ അന്ധമായ ആരാധന ഈ പാർസികളോടുണ്ടായി. ഈ പാർസി മതത്തെയും പാർസികളുടെ മതവിശ്വാസത്തെയും അന്ധമായി അനുകരിക്കുന്ന ആളുകളെയാണ് പരീശന്മാർ എന്ന് വിളിക്കുന്നത്. അങ്ങനെ പാർസി എന്നതിൽ നിന്നാണ് ഈ പരീശൻ എന്ന വാക്ക് തന്നെ വരുന്നത്. അവർ വെള്ളയൊക്കെ ഇട്ട് പ- പാർസി മതത്തിൽ. അപ്പൊ പാർസി മതത്തിൽ പിശാചുണ്ട്. അഹൂറ മസ്ദ എന്നാണ് ആ, അവരുടെ ദൈവത്തിന്റെ പേര്. അപ്പൊ അവർക്കൊരു ഉം, പിശാചുണ്ട്, നരകമുണ്ട്. ഈ ചിന്തയൊക്കെ ആഫ്റ്റർ ബാബേൽ എക്സൈലിന് ശേഷം ആ, യഹൂദന്മാരുടെ ഇടയിൽ കടന്നുകൂടിയ ചിന്തയാണ്. ഞാൻ ചോദിച്ച, മോശ പിശാചിനെ പറ്റി ഇങ്ങനെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടോ ജനത്തിന്? മോശയ്ക്ക് ദൈവം വാണിംഗ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, അങ്ങനെ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു പിശാച് വരുന്നുണ്ട്, ആ പുള്ളിയും കൂടെ ഒരു റോൾ പ്ലേ ചെയ്യണ്ടായിരുന്നു.
അല്ല, അങ്ങനെ ആകുമ്പോ യേശു എന്നാ അങ്ങനെ ആകുമ്പോ യഹോവ എന്തുകൊണ്ട് പറഞ്ഞു ഞാനല്ലാതെ ഒരു ദൈവം ഉണ്ടാകരുതെന്ന് പറഞ്ഞു? എന്തുകൊണ്ടാണ്? ഈ പിശാചിനെ ആ മനുഷ്യൻ ആരാധിക്കുമെന്നുള്ള ഒരു ഇതുകൊണ്ട് ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്? അല്ല, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടായിരുന്നു?
അപ്പൊ താങ്കൾ പറയുന്ന മറ്റു മതസ്ഥരുടെ ദൈവങ്ങളാണ് പിശാചുക്കൾ എന്നാണ് പറയുന്നത്.
അല്ല, ഈ ഒരു ദൈവം അല്ല, ഈ പിന്നെ ക്രിസ് യഹോവ എന്ന ഒരു ദൈവം ഉള്ളെങ്കിൽ മറ്റുള്ളതെല്ലാം പൈശാചികനായിരിക്കണമല്ലോ.
യഹോവ എന്ന് ഒരു ദൈവമുള്ളെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരുപാട് ദൈവങ്ങൾ അവിടെയുള്ള എല്ലാ ഗോത്രങ്ങൾക്കും അതാത് ഗോത്രങ്ങളുടെ ദൈവം ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞു. ഒരു ദൈവമുള്ളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇസ്രായേൽ മക്കളോട് യഹോവ പറഞ്ഞു, ഏഹ്, ഞാനല്ലാതെ ഒരു ദൈവം ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ അതിനർത്ഥം യഹോവ പറയുന്നത് മ-
അപ്പൊ ആ അത് ഒരു പരാജയമല്ല സഹോദര. അത്രയും കാര്യം പറയുക എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഒരു നാണക്കേടുണ്ടോ? ഒരു ഭർത്താവ് ഭാര്യയോട് പറയടി, ഞാനല്ല നീ വേറെ ആരെ സ്നേഹിക്കരുത്, നീ ആരെ വീട്ടിൽ കയറി, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പരാജിതന്റെ ലക്ഷണമല്ലേ സഹോദര? ഞാനല്ല വേറെ ആരും ഉണ്ടായില്ലെന്നൊക്കെ പറയുന്നത് എന്തോ ഒരു മോശമാണ്.
അല്ല, അത് അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ശിവചായൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
എത്ര എത്ര ഇൻസെക്യൂർ ആണ്.
ഉം.
ശരിയാ, അയാൾ ഇൻസെക്യൂരിറ്റിയാണ് അവിടെ കാണുന്നത്. ഇൻസെക്യൂർ ആണ്. ഒരു പരമാധികാരിയായ സോവറിൻ ഗോഡ്, ഓൾമൈറ്റി ഗോഡ് ആണ് അങ്ങനെ പറയുമോ? ഒരിക്കലും പറയത്തില്ല. ഞാൻ പറയത്തില്ലല്ലോ. ഈവൻ ഞാനിവിടെ ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ ഞങ്ങളുടെ അവിടെ വരുന്ന കുറച്ച് ആളുകൾ വരുന്നുണ്ട്. അവരോട് നിങ്ങൾ വേറൊരു റൂമിൽ പോകരുത്, വേറൊരുത്തന്റെ പ്രസംഗം കേൾക്കരുത്, ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും സ്വകാര്യ മീറ്റിംഗിൽ പോലും പറഞ്ഞിട്ടില്ല. വേണേ ചോദിച്ചു നോക്കൂ, ഒരിടത്തും പറഞ്ഞിട്ടില്ല. കാരണം ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് ഏറ്റവും വലിയ പരിതാപകരം. അതേസമയം ഇവിടെയുള്ള ഓരോ ഗ്രൂപ്പുകാരും പറയുന്നുണ്ട് ഗ്ലോറിയസ് പോവല്ലേ, അവിടെ കേൾക്കരുതേ, ഇവിടെ കേ-" അതൊക്കെ ഇൻസെക്യൂരിറ്റി. അവരുടെ ദൈവം ഇൻസെക്യൂർ ആണ്, അവരും ഇൻസെക്യൂർ ആണ്. എന്റെ ദൈവം ഒട്ടും ഇൻസെക്യൂർ അല്ല, ഞാനും ഇൻസെക്യൂർ അല്ല. ഇൻസെക്യൂരിറ്റിയാ സഹോദര അത്. നമ്മൾ അതൊന്നും അല്ല, എല്ലാത്തിന്റെ സാരം കേൾക്കാന്നാ ബൈബിള് പറയുന്നത്. So it's okay, let us be free.
അല്ല, ശിവചായൻ പറഞ്ഞു യഹോ മോശ യഹോ യഹോവ മോശയോട് പറഞ്ഞിട്ടുണ്ടോ സാത്താനുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് കേട്ടോ.
സാത്താൻ എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ കയറി വന്ന് നമ്മളെ പേടിപ്പിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന, ഉപദ്രവിക്കുന്ന ഒരു ശക്തിയെ പറ്റി മോശയോട് ദൈവവും പറഞ്ഞില്ല, ജനത്തോട് മോശയും പറഞ്ഞില്ല. അപ്പുറത്തെ ആളുകൾ ആരാധിക്കുന്ന ദൈവത്തെ പറ്റിയല്ലേ പറഞ്ഞേ? അത് പിശാചാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരാധിക്കുമായിരുന്നു. ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കുമായിരുന്നു ജാതികള്, ജാതികളുടെ ദൈവത്തെ ഇസ്രായേലും ആരാധിക്കുമായിരുന്നു. പക്ഷെ യഹോവയ്ക്ക് അതൊന്നും അത്ര താല്പര്യമില്ല. അത്രയേ ഉള്ളൂ അതിനകത്ത്.